ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾക്ക് സെയിൽ വീഡിയോ ആണ് കേട്ടോ. ലോട്ടസ് അല്ല, കുറച്ച് അഗ്ലോണിമ പ്ലാന്റ്സ് ഒക്കെ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കൊറിയറിലെ പ്ലാന്റ്സുകളെല്ലാം അയക്കുന്നത് ചൊവ്വാഴ്ചയൊക്കെ ആയിട്ടായിരിക്കും കേട്ടോ. നമ്മൾ ഇന്നലെ വിട്ട ഇന്നലെ ഇട്ട ഇന്നലെ ഇട്ട വീഡിയോയിലെ ട്യൂബേഴ്സ് ഒന്നും അയച്ചിട്ടില്ല. തിങ്കളാഴ്ച ചൊവ്വാഴ്ചയൊക്കെ ആയിട്ടാണ് അയക്കുള്ളൂ എന്ന് പറഞ്ഞപ്പം പരമാവധി ലോട്ടസ് ട്യൂബർ തിങ്കളാഴ്ച കൊണ്ട് അയച്ച് തീർത്തിട്ട് ഇന്നത്തെ ഇടുന്ന പ്ലാന്റ്സുകൾ ചൊവ്വാഴ്ച തുടങ്ങി അയക്കാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ലോട്ടസ് ട്യൂബർ ഓർഡർ തരുന്നവർ അഗ്ലോണിമ പ്ലാന്റ്സും കൂടി ഓർഡർ തരികയാണെങ്കിൽ രണ്ടും കൂടെ ഒന്നിച്ച് അയക്കില്ല കേട്ടോ. കാരണം അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ് അഗ്ലോണിമ. അപ്പോൾ ചിലപ്പോൾ ട്യൂബറിന് എന്തെങ്കിലും പ്രശ്നം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സെപ്പറേറ്റ് കൊറിയറായിട്ടാണ് അയക്കുള്ളൂ. പിന്നെന്താ, D T D C courier വഴി തന്നെയാണ് കേട്ടോ നമ്മൾ ട്യൂ പ്ലാന്റ്സ് ആയാലും അയക്കുന്നത്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനും പേ ടി എമ്മുമാണ് കേട്ടോ നമ്മുടെ പേയ്മെൻറ്റ് മോഡ് വരുന്നത്. അതുപോലെ തന്നെ പ്ലാന്റ്സിൻ്റെ ആയാലും പിക്കുകൾ നമ്മൾ പാക്ക് ചെയ്യുന്നതിന് മുന്നായിട്ട് നിങ്ങൾക്ക് അയച്ചു തരും. ക്യാഷ് അടച്ച് സ്ക്രീൻഷോട്ട് നമ്മുടെ ഫോണിലേക്ക് ഇട്ട് തരാം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഡ്രസ്സും തരാം കേട്ടോ. അഡ്രസ്സ് തരുമ്പോൾ ഡി ടി ഡി സി ഉള്ള സ്ഥലത്തെ പിൻകോഡ് തരണം. അതുപോലെ തന്നെ വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പറും വെക്കണം കേട്ടോ. ക്യാഷ് അടച്ചാൽ മാത്രമാണ് നിങ്ങളുടെ ഓർഡർ കൺഫേം ആക്കുള്ളൂ. പിറ്റേ ദിവസത്തേക്കോ കുറച്ച് നേരം കഴിഞ്ഞിട്ടെന്നൊക്കെ പറഞ്ഞ് ചിലർ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താ പറയുക, നിങ്ങൾക്ക് ആ സമയം വാങ്ങിക്കാൻ കാശുണ്ടെങ്കിൽ മാത്രം ഓർഡർ തരാം കേട്ടോ. ഇപ്പോൾ കാശില്ല, കുറേ നമ്മളിങ്ങനെ നമുക്ക് സമയമില്ലാത്ത സമയത്തൊക്കെ ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ട് പിക്കുകളൊക്കെ ഏതൊക്കെ പ്ലാന്റ്സ് ഉണ്ട് അല്ലെങ്കിൽ ഏതൊക്കെ ട്യൂബർ ഉണ്ട് എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മളെ കൊണ്ട് എല്ലാത്തിനും പിക്കടിക്കും. ട്യൂബറിൻ്റെ പിക്കൊന്നും ഞാൻ അയച്ചു കൊടുക്കാറില്ല കേട്ടോ. നമ്മുടെ കയ്യിൽ ഫ്ലവറിൻ്റെ ആയാലും ചെടികളുടെ ആയാലും പിക്കൊക്കെ ഉണ്ടാവുമല്ലോ. അതൊക്കെ ഇട്ട് കൊടുത്തു കഴിയുമ്പോഴായിരിക്കും അവർ കാശൊക്കെ ചോദിച്ച് എല്ലാ കാര്യങ്ങളൊക്കെ സംസാരിച്ച് കഴിഞ്ഞിട്ട് പറയാ ഇപ്പോൾ അക്കൗണ്ടിൽ കാശില്ല, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അയക്കാം. അപ്പോൾ നിങ്ങൾ ഈ ഓർഡർ തരുന്നതിന് മുന്നേ നിങ്ങൾക്കറിയില്ലേ നിങ്ങളുടെ കയ്യിൽ കാശില്ല, പിന്നെ വെറുതെ എന്തിനാണ് നിങ്ങളുടെ സമയവും ഞങ്ങളുടെ സമയവും ബുദ്ധിമുട്ടിക്കുന്നത്? ഒട്ടുമിക്ക സെല്ലേഴ്സ് നേരിടുന്നൊരു പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ അക്കൗണ്ടിൽ, നമ്മുടെ അക്കൗണ്ടിൽ കാശുണ്ടെന്ന് നമുക്കറിയാലോ. അപ്പോൾ അക്കൗണ്ടിൽ കാശുണ്ടെങ്കിൽ മാത്രം ഓർഡർ തരാം കേട്ടോ. ചിലരൊക്കെ ഉണ്ട് അവർക്ക് ഗൂഗിൾ പേ ഇല്ലായിരിക്കും, അപ്പോൾ വേറെ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് ഗൂഗിൾ പേ ചെയ്യാമെന്ന് പറയും. ചിലരങ്ങനെയല്ലേ, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എന്തിനാ വെറുതെ ചുമ്മാ നേരം പോക്ക്, അത്ര തന്നെ. പിന്നെ അവരെ മഷി ഇട്ട് നോക്കിയാൽ പോലും കാണില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർ ഒന്ന് എന്താ പറയുക, ദയവ് ചെയ്ത് ബുദ്ധിമുട്ടിക്കരുത്.
എന്താ പറയുക, നിരന്തരം സ്ഥിരമായിട്ട് ഇങ്ങനെയുള്ള ഒരു സംഭവങ്ങൾ വരുന്നത് കൊണ്ടാണ് സ്ഥിരമായിട്ട് നമുക്കിങ്ങനെ വീഡിയോയിൽ പറയേണ്ടി വരുന്നത് കേട്ടോ. അപ്പോൾ പിന്നെന്താ, D T D C courier ഓഫീസിൽ ചെന്ന് നമ്മൾ നമ്മുടെ പാഴ്സൽ വാങ്ങിക്കേണ്ടി വരും. നിങ്ങളുടെ കൊറിയർ ഓഫീസിലേക്ക് പാഴ്സൽ എത്തുമ്പോൾ അവിടുത്തെ കൊറിയർ ഓഫീസിൽ നിന്ന് നിങ്ങളെ ഫോൺ വിളിക്കും. അപ്പോൾ നിങ്ങൾ അവിടെ പോയി കളക്ട് ചെയ്യേണ്ടി വരും. ചുരുക്കം ചില സ്ഥലങ്ങളിൽ വീട്ടിൽ കൊണ്ട് തരുന്നവരുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഓഫീസിൽ വിളി അവിടെ ഓഫീസിൽ വിളിച്ചിട്ട് നിങ്ങൾ തന്നെ കൺഫേം ആക്കേണ്ടതാണ്. കേരളത്തിനകത്ത് ഒന്നോ രണ്ടോ മാക്സിമം മൂന്ന് ദിവസം അതിനുള്ളിൽ നിങ്ങളുടെ കൊറിയർ കിട്ടിയില്ലെങ്കിൽ അങ്ങനെ വിവരം അറിയിക്കുക. Out of Kerala four to five days ആണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇനി നമുക്ക് ഏതൊക്കെ ചെടികളാണ്, അഗ്ലോണിമ പ്ലാന്റ്സ് ആണ് മെയിനായിട്ട് കൂടുതലായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഏതൊക്കെ ചെടികളാണ് ഇന്ന് സെയിലിനായിട്ടുള്ളത് നോക്കാം. അതുപോലെ തന്നെ ഞാൻ റേറ്റ് പറയുന്ന ചെടികൾ മാത്രമാണ് സെയിലിനായിട്ട് ഉണ്ടാവുള്ളൂ. ഇങ്ങനെ കാണിക്കുന്ന ചെടികളൊന്നും സെയിലിന് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ റേറ്റ് പറയുന്നത് ശ്രദ്ധിക്കണേ. നല്ല ബുഷിയായിട്ടുള്ള അഗ്ലോണിമ പ്ലാന്റ്സ് ആണ് കേട്ടോ ഇന്നിപ്പോൾ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്, കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയാനായിട്ട് ഇതാ ഇതാണ് ഫസ്റ്റ് പ്ലാന്റ്. ഞാൻ ഇങ്ങോട്ട് നീക്കി വെച്ച് കാണിക്കാം കേട്ടോ. ഇതാ ഈ ഒരു വലിയ അഗ്ലോണിമ പ്ലാന്റ്, ബുഷിയായിട്ടുള്ള ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് ഇത് മഴയത്തിരുന്നിട്ടാണ് കേട്ടോ. ഇത് ഇങ്ങനെ ഈ ലീഫൊന്നും ഇങ്ങനെ ആയിന്ന് വെച്ചിട്ട് യാതൊരു കേടും ചെടി പിടിക്കായിക അങ്ങനെ ഒന്നും വരില്ല കേട്ടോ. ഇപ്പം രണ്ടു മൂന്ന് ദിവസമായിട്ട് മഴയല്ലേ, അപ്പോൾ അതിൻ്റെയാണ് ഈ ഒരു ബുഷി പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ കണ്ടോ. നല്ല ഭംഗിയുള്ള സാധാ കോമൺ ആയിട്ട് കാണുന്ന അഗ്ലോണിമ അല്ല കേട്ടോ ഇത്. ഇത് അത്യാവശ്യം നല്ല റെയറായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇത്രയും വലിയൊരു പ്ലാന്റ് പെട്ടെന്ന് തൈയാവും കേട്ടോ. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് വെക്കാം, ധൈര്യമായിട്ട് കട്ട് ചെയ്തിട്ട് വെച്ചോളൂ കേട്ടോ. വേറൊരു നമുക്ക് ബേബി പ്ലാന്റ്സ് കൂടുതൽ ഉണ്ടാക്കാനുണ്ട്. ഇങ്ങനെ ഇത്രയും നല്ല മെച്ചുവേർഡായിട്ടുള്ള തണ്ടൊക്കെ നല്ല കട്ടിയായിട്ടുള്ള അഗ്ലോണിമ പ്ലാന്റ്സ് ഒക്കെ നിങ്ങൾക്ക് കട്ട് ചെയ്ത് വെച്ചാൽ സെയിലിനൊക്കെ വാങ്ങിക്കുന്നവർക്ക്, സെയിൽ ചെയ്യുന്നവർക്കൊക്കെ പെട്ടെന്ന് ബേബി പ്ലാന്റ്സ് ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. പ്ലാന്റ് അതാ ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ബോക്സർ പോലെ ഇരിക്കുന്നുണ്ടെങ്കിലും ബോക്സർ അല്ല കേട്ടോ, ഇത് വേറെ ബിഗ് റോയ് ആണെന്ന് തോന്നണു എനിക്ക്. കറക്റ്റായിട്ട് ഇതിൻ്റെ ഐഡിയ അറിയാം. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിന്. കണ്ടോ, ഇത് ബോക്സറാണ് കണ്ടില്ലേ. ലീഫ് ചിലർക്ക് ഇങ്ങനെ കാണുമ്പോൾ എല്ലാം ഒരേപോലെയൊക്കെ തോന്നുന്നത്. ഇത് ബോക്സറാണ്, പക്ഷേ ഇത് ബോക്സറല്ല കണ്ടോ. ലീഫ് ഇങ്ങനെ നീണ്ടിട്ട് നടുക്ക് റെഡ് ലൈനൊക്കെ ആയിട്ട് ഇതിൽ എന്താ പറയുക, ഇതിൻ്റെ ഈ ഒരു പ്ലാന്റ് ആയിരിക്കും കേട്ടോ കൊടുക്കുക. കണ്ടില്ലേ, ഈ ഒരു പ്ലാന്റാണ് കൊടുക്കുക. അപ്പോൾ ഇതിന് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുക. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഒന്നുകൂടെ പറയട്ടെ, ഇതെല്ലാം മദർ പ്ലാന്റ് ആണ് കേട്ടോ. ചെറിയ പ്ലാന്റ് ഒന്നുമല്ല, മദർ പ്ലാന്റ് വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ്. ഇതാ അടുത്തതും മദർ പ്ലാന്റ് തന്നെയാണ്. എലൈൻ എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. സ്നോ വൈറ്റ് അല്ല, എലൈൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. ഒരു എന്താ പറയുക, ഓഫ് വൈറ്റ് കളറാണ് കേട്ടോ. ക്രീം കളർ എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ കളറാണ്. എലൈൻ എന്നാണ് ഇതിൻ്റെ പേര്. ഇതും ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. പിങ്ക് ലെഗസി എന്ന് പറഞ്ഞൊരു നല്ല പിങ്ക് കളറ് ലീഫാണെങ്കിൽ ഞാരോ ലീഫൊക്കെ വരുന്ന പ്ലാന്റാണ് കണ്ട.
ഇത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. പിങ്ക് ലെഗസിയുടെ ഈ രണ്ട് പ്ലാന്റ് ഇരുന്നൂറ് രൂപ. ദാ ഈ ഒരു പ്ലാന്റ് ഇരുന്നൂറ്റി മുപ്പത് രൂപ കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. രണ്ടെണ്ണം ഇരുന്നൂറ്, ഒരെണ്ണം ഇരുന്നൂറ്റി മുപ്പത്. ബോക്സറിൻ്റെ വലിയ രണ്ട് മദർ പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്ന് ബേബി പ്ലാന്റ്സുകൾ ഉണ്ടാവും. വലിയ പ്ലാന്റാണ് കേട്ടോ. ഒരു പ്ലാന്റ് ഒരു ചട്ടിയിൽ വെച്ചാൽ മതി കണ്ടോ. ഈ ഒരു പ്ലാന്റ് മതി ഒരു ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ് കേട്ടോ. ഇത് രണ്ട് പ്ലാന്റാണ്. ഇത് നമുക്ക് ഒന്നിച്ച് കൊടുക്കുകയാണെങ്കിൽ ഒന്നിച്ച് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും തരാം, അല്ല സെപ്പറേറ്റ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും തരാം കേട്ടോ. ഇത് ഇത് ഒരെണ്ണമൊക്കെ നമ്മുടെ സിറ്റൗട്ടിലൊക്കെ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, രണ്ട് പ്ലാന്റാണ്. പക്ഷെ ഒരു വലിയ ചട്ടിയിൽ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് ബേബി പ്ലാന്റ് ഉണ്ടാക്കാനും പറ്റും, അതുപോലെ തന്നെ ഭംഗിക്ക് വെക്കാനാണെങ്കിൽ അങ്ങനെയും പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റായിട്ടാണ് കൊടുക്കണമെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപ വെച്ചിട്ടാണ് കേട്ടോ ഓരോ പ്ലാന്റ് കൊടുക്കുന്നത്. കണ്ടോ, വലിയ പ്ലാന്റാണ്. ഇനി ഒന്നിച്ച് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും തരും കേട്ടോ. എമറാൾഡിൻ്റെ ഈ ഒരു കുഞ്ഞു പ്ലാന്റ് നോക്കി എന്തൊരു ഭംഗിയാണ് കാണാനായിട്ട്. നല്ല റെഡ് കളർ വന്നിട്ടില്ലേ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. നല്ല റെഡ് കളർ വന്ന പ്ലാന്റാണ്. പിന്നെ ബോക്സറിൻ്റെ അതുപോലെ തന്നെ രണ്ട് ചെറിയ തൈകളും ഉണ്ട്. നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ ഓരോന്നും. ഓരോന്നും നൂറ്റി അൻപത് രൂപയാണ്. അടുത്ത പ്ലാന്റ് ഗ്രീൻ ലെഗസിയാണ് കേട്ടോ. ഗ്രീൻ ലെഗസി ഗ്രീൻ ലെഗസിയുടെ രണ്ട് ഇതാ രണ്ട് മൂന്ന് പ്ലാന്റ് ഉണ്ടാവും കേട്ടോ കൊടുക്കാനായിട്ട്. കണ്ടോ, ഈ ഒരു പ്ലാന്റ് നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഗ്രീൻ ലെഗസിയുടെ ഈ ഒരു പ്ലാന്റ്. ഈ രണ്ട് പ്ലാന്റ് നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതാ രണ്ട് പ്ലാന്റ് ഉണ്ട്. രണ്ട് പ്ലാന്റായിട്ട് തന്നെയായിരിക്കും കേട്ടോ കൊടുക്കുക. നൂറ്റി അൻപത് രൂപ. കണ്ടോ, ഇത് നൂറ്റൻപത് രൂപ, ഇത് നൂറ്റൻപത് രൂപ, ഇതാണെങ്കിൽ ഇരുന്നൂറ് രൂപ. അങ്ങനെ ഗ്രീൻ ലെഗസിയുടെ മൂന്ന് പ്ലാന്റ് ഉണ്ടാവും കൊടുക്കാൻ. പിന്നെ കൊച്ചിൻ പിങ്കിൻ്റെ പ്ലാന്റ് ഉണ്ട്. ഇത് നൂറ്റി അൻപത് രൂപ കേട്ടോ. ഈ ഒരു പിങ്ക് കളറ് നന്നായിട്ട് കയറി വരും കേട്ടോ. നൂറ്റി അൻപത് രൂപ. കൊച്ചിൻ പിങ്ക്, ഇതും കൊച്ചിൻ പിങ്കിൻ്റെ പ്ലാന്റാണ്. ഈ പിങ്ക് കളർ നന്നായിട്ട് കയറി വരും. നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ ദാ ഇത് വൈറ്റ് ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. വൈറ്റ് ലിപ്സ്റ്റിക്കിൻ്റെ ഒരു നാല് പ്ലാന്റ് ഉണ്ടാവും. എന്താ എല്ലാം മദർ പ്ലാന്റ് തന്നെയാണ്. എന്താ എന്താ നാല് പ്ലാന്റ് ഉണ്ടാവും കേട്ടോ. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ. എല്ലാം മദർ പ്ലാന്റ് വലിപ്പത്തിലുള്ള പ്ലാന്റുകൾ തന്നെയാണ്. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇത് റൈസ് നാരോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലാന്റാണ്. കണ്ട, അതിൻ്റെയും നാല് പ്ലാന്റ് ഉണ്ടാവും. റൈസ് നാരോ, നാരോ ലീഫാണ്. ഒരു യെല്ലോയിഷ് യെല്ലോയിഷ് എന്താ പറയുക ഗ്രീൻ, യെല്ലോയിഷ് ഗ്രീനൊക്കെയാണ്. നാല് പ്ലാന്റ് ഉണ്ട്. നൂറ്റി എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. റൈസ് നാരോ എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ്. നൂറ്റി എൺപതാണ്. കൊച്ചിൻ പിങ്കിൻ്റെ ദാ ഈ ഒരു പ്ലാന്റും കൂടി ഉണ്ട് കേട്ടോ. ഇതും നൂറ്റി അൻപത് രൂപയ്ക്കാണ്. പിന്നെ ദാ റെഡ് എമറാൾഡിൻ്റെ ഈ ഒരു പ്ലാന്റ് ഉണ്ട്.
ഇതിൻ്റെ ലീഫ് പോയതാണ് കേട്ടോ, മഴ കൊണ്ടിട്ടാണ് ഇത്. ഈ ഒരു ലീഫ് പോയി എന്ന് വെച്ചിട്ട് ഒരു പ്രശ്നമില്ല കേട്ടോ, ഒരു കേടും വരില്ല. അഗ്ലോണിമയുടെ തണ്ടുണ്ടെങ്കിലും മതി കേട്ടോ. കാരണം ചിലരിങ്ങനെ ലീഫ് പോയി എന്നും പറഞ്ഞിട്ട് ഈ ഒരു ചെടി പിടിക്കാവോ അങ്ങനെ ഇതൊക്കെ പറയുന്നവരുണ്ട് കേട്ടോ. നമ്മൾ ഇങ്ങനെ മെച്ചോർഡായ പ്ലാന്റ്സിൻ്റെ തണ്ടൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടാണ് ഇവിടെ ബേബി പ്ലാന്റ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇതിന് യാതൊരു പ്രശ്നമില്ല. ഇത് നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്, നൂറ്റി അൻപത് രൂപ. പിന്നെ ദാ ഈ ഒരു വലിയ മദർ പ്ലാന്റ് ഉണ്ട്. ഈ ഈ റെഡ് എമറാൾഡ് കണ്ടില്ലേ, വലിയൊരു മദർ പ്ലാന്റ് ആണ്. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതും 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 ഇരുന്നൂറ്റി അൻപത് തന്നെയാണ് കേട്ടോ. കണ്ടോ, ഇത് ഇരുന്നൂറ്റി മുപ്പത് കേട്ടോ. ഇത് ഇരുന്നൂറ്റി മുപ്പത്, ഇത് ഇരുന്നൂറ്റി മുപ്പത് കണ്ടോ, ഇത് ഇരുന്നൂറ്റി മുപ്പത്, ഇത് ഇരുന്നൂറ്റി അൻപത് കേട്ടോ. പിന്നെ ദാ ഇത് റെഡ് വാലൻറ്റൈൻ്റെ ഒരു പ്ലാന്റ് ഉണ്ട്. ഇത് നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്, നൂറ്റി അൻപതാണ് കേട്ടോ. മിലോമിനയുടെ ഈ രണ്ട് പ്ലാന്റ് കൊടുക്കാനുണ്ട്, മുപ്പത് രൂപ വെച്ചിട്ടാണ് കേട്ടോ. ഇതിന് ഇതിലാണെങ്കിൽ രണ്ട് തൈയൊക്കെ ഉണ്ട്, ഇതിലൊരു തൈയുള്ളൂ. പിന്നെ ഇത് ഇത്തിരി കൂടി ഹൈറ്റ് ഉണ്ട്, ഇതിന് ഹൈറ്റ് കുറവാണ്. മുപ്പത് രൂപയാണ് കേട്ടോ. രണ്ട് പ്ലാന്റ് ഉണ്ട്. ഈ ഒരു ബിഗോണിയ പ്ലാന്റ് നല്ല കുഞ്ഞു കുഞ്ഞു ഡോട്ട് ഡോട്ടുകൾ വരുന്ന ഈ ഒരു ബിഗോണിയ പ്ലാന്റ് കൊടുക്കാനുണ്ട്, മുപ്പത് രൂപയാണ്. ഈ ഒരു ബിഗോണിയ പ്ലാന്റ് കൊടുക്കാനുണ്ട്, നാൽപ്പത് രൂപയാണ് കേട്ടോ. ഈ ബിഗോണിയ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞത് അറിയാലോ, ലീഫൊക്കെ വെച്ചിട്ട് ഈ ഒരു ലീഫ് മതി കേട്ടോ. മെച്ചുവേർഡായ ഒരു ചെടിയുടെ ഒരു ലീഫ് ഉണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഒരു ലീഫിൽ നിന്ന് ചിലപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് തൈയൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതും കൊടുക്കാനുള്ളതാണ്. താന്തസിൻ്റെ ഈ ഒരു പ്ലാന്റ് കൊടുക്കാനുണ്ട്, മുപ്പത് രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ, നക്ഷത്ര മത്സ്യം പോലെ ഇരിക്കുന്നത് കേട്ടോ ഈ ഒരു പ്ലാന്റ്, മുപ്പത് രൂപയാണ് കേട്ടോ. ഈ ഒരു കലേഡിയം പ്ലാന്റ് കണ്ടോ, ഇതിൻ്റെ മദർ പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും എൻ്റെ വീഡിയോ കാണുമ്പോൾ ചോദിക്കാറുള്ള ഒരു പ്ലാന്റാണ് ഇത്. ഈ ഒരു പ്ലാന്റ് കൊടുക്കാനുണ്ട്, അൻപത് രൂപയാണ് കേട്ടോ. ഇതൊന്നും നമുക്കങ്ങനെ പെട്ടെന്ന് തൈയൊന്നും ആയി കിട്ടാറില്ല. ഇതിൻ്റെ മദർ പ്ലാന്റ് കാണിച്ചു തരാം. അൻപത് രൂപയ്ക്കാണ് കേട്ടോ ഇത് കൊടുക്കുന്നത്. ഇത് കണ്ടോ, നല്ല റെഡ് കളറാട്ടോ, നല്ല ചോര ചുവപ്പെന്ന് പറയാം. ഇതാണ് കേട്ടോ അതിൻ്റെ മദർ പ്ലാന്റ്. തൈക്ക് അത്രയും കളർ വന്നിട്ടില്ല, ഇത്രയും പ്ലാന്റ് മെച്ചുവേർഡ് ആയാലാണ് ആ ഒരു കളർ വരുള്ളൂ. അൻപത് രൂപയ്ക്കാണ് ആ ഒരു പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ. ഇതാ ഈ ഒരു സിങ്കോണിയം കണ്ടോ, അയ്യോ ഈ ഒരു സിങ്കോണിയൊക്കെ നമുക്ക് വേറെ ചെടിയുടെ മുകളിലേക്ക് കയറി പോവാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സ് ഇതിൻ്റെ കട്ടിങ്സ് കൊടുക്കാനുണ്ട്, നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ ഒന്ന് രണ്ട് കട്ടിങ്സൊക്കെ കൊടുക്കാനുണ്ടാവുള്ളൂ കേട്ടോ. എന്നാലും ഇങ്ങനെ വേറെ ചെടിയിലേക്കൊക്കെ നീണ്ടു പോകുന്നതുകൊണ്ടാണ് കേട്ടോ നമുക്ക് ഇതിനെയൊക്കെ സ്റ്റിക്കൊക്കെ കൊടുത്ത് കയറ്റി വിടാനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. എനിക്കിപ്പോൾ അതിൻ്റെ ഒരു സമയമില്ലാത്തതുകൊണ്ടാണ് അതിൻ്റെ കട്ടിങ്സായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നല്ല നല്ല റെയറായിട്ടുള്ള വെറൈറ്റീസാണ് കേട്ടോ. ഈ കോമൺ ആയിട്ട് കാണുന്ന പിങ്ക് അല്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇതാ ഇത്രയുള്ള ഇത്രയുള്ള കട്ടിങ്സ് ഇതാ ഇവിടെ വെച്ചിട്ട് മുറിച്ച് തരും. വേരുണ്ടാവും കേട്ടോ. മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. കട്ടിങ്സ് ആണെങ്കിലും ഇതൊക്കെ നല്ല അത്യാവശ്യം റെയറായിട്ടുള്ള വെറൈറ്റീസാണ്. അതുകൊണ്ട് മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു മോൺസ്ട്രാ പ്ലാന്റ് കൊടുക്കാനുണ്ട് കേട്ടോ. മോൺസ്ട്രാ ഡെലീസിയസ് എന്ന് പറഞ്ഞ പ്ലാന്റ് അല്ല കേട്ടോ ഇത്.
ഇതിന് വേറെന്തോ ആണ് പേര്, പേരൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വലിയ ലീഫാകും നന്നായിട്ടൊക്കെ കയറ്റി കൊടുത്താൽ. അപ്പോൾ ഇത് അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ദാ ഈ ഒരു പ്ലാന്റ് ഉണ്ട്, ഇത് കൊടുക്കുന്നത് ഇതും സിൽവർ സിൽവർ സോഡോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. സിൽവർ കളറാണ് കേട്ടോ. ലീഫാണെങ്കിൽ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഫിലോഡൻഡ്രോൺ വെറൈറ്റീസിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. പെട്ടെന്നൊന്നും നമുക്കിതിന് തയ്യാക്കി എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇതും അൻപത് രൂപയ്ക്ക് തന്നെ കൊടുക്കുന്നത്. പിന്നെ ദാ ഈ ഒരു ലവ് ഷേപ്പിൽ ലീഫ് വരുന്ന ഈ ഒരു പ്ലാന്റ് ഉണ്ട് കൊടുക്കാൻ. ഇതും അൻപത് രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ദാ ഈ ഒരു പ്ലാന്റ്, ഇതൊരു ഡബിൾ ഷെയ്ഡ് പ്ലാന്റ് ആണ്. ഒരു യെല്ലോയും ഗ്രീനും ക്രീമും ഒക്കെ പാടെ വന്നിട്ട് തണ്ടാണെങ്കിൽ റെഡ് കളറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഏതാ പുതിയ ലീഫ് വരുന്നുണ്ട്. ഇതിൻ്റെ രണ്ട് പ്ലാന്റ് കണ്ട, രണ്ട് പ്ലാന്റാണ് കൊടുക്കാനുള്ളത്. നാൽപ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് ഒരെണ്ണമുണ്ട്, ഇത് ഒരെണ്ണമുണ്ട്. നാൽപ്പത് രൂപയാണ്. ഇതാ ഈ ഒരു പ്ലാന്റ് നല്ല രസമാണ്. ഇതൊരു ലീഫി പ്ലാന്റ് തന്നെയാണ്. വൈറ്റും ഗ്രീനും ഒക്കെ കൂടി കലർന്ന ലീഫൊക്കെ വന്നിട്ടുള്ള ഒരു ചെടിയാണ്. ഇതൊക്കെ പെട്ടെന്ന് തൈ വെച്ച് പിടിപ്പിക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു ചെടി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഈ നിറയെ ഡോട്ട് ഡോട്ട് ലീ എന്താ പറയുക ഓട്ട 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 ലീഫ് വരുന്ന ഈ മോൺസ്ട്ര അഡൻസോളി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ്സ് ഉണ്ടാവും കൊടുക്കാനായിട്ട്. മുപ്പത് രൂപയാണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ ഇതിങ്ങനെ നിൽക്കണം കാണാനായിട്ട്. മുപ്പത് രൂപയാണ്. കട്ടിങ്സ് ആണ്, റൂട്ടഡ് കട്ടിങ്സ് ആയിരിക്കും കേട്ടോ. അടുത്തത് ഈ ബാസ്ക്കറ്റ് പ്ലാന്റ് ആണ്. ബാസ്ക്കറ്റ് പ്ലാന്റിൻ്റെ ഇതാ ഇത്രയുള്ള വലിയ പ്ലാന്റ് കൊടുക്കുന്നത് നാൽപ്പത് രൂപയ്ക്കാണ് കേട്ടോ. കണ്ട ഈ ഒരു വലിയ പ്ലാന്റ് ഹാങ്ങിങ് ആയിട്ടൊക്കെ തൂക്കിയിട്ട് കഴിഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. കണ്ട വേരിഗേഷൻ വരുന്ന ഒരു ലീഫാണ്. ഇത്രയുള്ള വലിയ പ്ലാന്റ് നാൽപ്പത് രൂപ. പിന്നെ അതുപോലെ തന്നെ ഇതാ ചെറിയ ചെറിയ തൈകളുണ്ട്, മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ ദാ ഇതും ഒരു ലീഫി പ്ലാന്റ് ആണ്. സ്നേക്ക് പ്ലാന്റ് ഒക്കെ പോലെ ഇരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ വെർട്ടിക്കൽ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. ഈ ഒരു പ്ലാന്റ് ഇരുപത് രൂപയ്ക്കാട്ടോ കൊടുക്കുന്നത്, ഇരുപത് രൂപ. പിന്നെ ദാ ഈ ഒരു snake plant, miniature type snake plant ഉണ്ട്, മുപ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ വലിയ പ്ലാന്റ് ഇതാ ഇതും നമുക്ക് വെർട്ടിക്കൽ ഗാർഡനൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇൻഡോറിൽ ചെറിയ പോട്ടിലൊക്കെ വൈറ്റ് പോട്ടിലൊക്കെ വെച്ച് നല്ല രസമായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ് മുപ്പത് രൂപയ്ക്കും ദാ ഈ ഇത്രയും വലിപ്പമുള്ള ചെറിയ പ്ലാന്റ് ഇരുപത് രൂപയ്ക്കും കേട്ടോ. കോമൺ ആയിട്ട് കാണുന്നത് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് കൊടുക്കാനുണ്ട്. ഇതിൻ്റെ ഒരു റൂട്ടഡ് പ്ലാന്റിന് ഇരുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ നേരത്തെ കാണിച്ച പ്ലാന്റിനോട് സാമ്യമുള്ള ഒരു പ്ലാന്റാണ് ഇത്. കോമൺ ആയിട്ടൊക്കെ കാണുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ഇരുപത് രൂപയാണ്. നമുക്ക് വ്യത്യാസം അറിയാൻ വേണ്ടിയിട്ടും കൂടിയാണ് കേട്ടോ ഞാൻ ഈ ഒരു പ്ലാന്റ്സ് ഇതിൻ്റെ ഒപ്പം കാണിക്കുന്നത്. ഇത് ഇതിൻ്റെ ഒരു പ്ലാന്റിന് ഇരുപത് രൂപയാണ് കേട്ടോ. ഇതാ ഈ ഇത് ഈ ഫിലോഡൻഡ്രോൺ, ലെമൺ ഫിലോഡൻഡ്രോൺ, ഇതിൻ്റെയും റൂട്ടഡ് കട്ടിങ്സ് കൊടുക്കാനുണ്ടാവും. ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ്. ഈ ഇല്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങാം കേട്ടോ. കണ്ടോ, നല്ല രസമാണ് കേട്ടോ ഇതിൻ്റെ ലീഫിൻ്റെ ഈ കളർ കാണാനായിട്ട്. പിന്നെ മൈക്കൻസ്, ഫിലോഡൻഡ്രോൺ മൈക്കൻസിൻ്റെ പ്ലാന്റ് ഉണ്ടാവും. ഇതിൻ്റെ കട്ടിങ്സ് പത്ത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പത്ത് രൂപയുടെ കട്ടിങ്സുകളും ഉണ്ടാവും കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കതാ. ഈ ഒരു പ്ലാന്റ്, ഇതൊരു അരേലിയ പ്ലാന്റ് ആണ്, പത്ത് രൂപയാണ്. പിന്നെ അതാ ഈ ഒരു പ്ലാന്റ് പത്ത് രൂപയാണ്. പിന്നെ ദാ ഈ ഒരു പ്ലാന്റ് പത്ത് രൂപയുടെ പ്ലാന്റ്സ് ആണ് കേട്ടോ ഇപ്പോൾ കാണിക്കുന്നത്, പത്ത് രൂപയാണ്. പത്ത് രൂപയുടെ പ്ലാന്റ്സ് വാങ്ങിക്കുന്നവർ ഒരു നൂറ് രൂപയ്ക്ക് തന്നെങ്കിലും വാങ്ങിക്കാം കേട്ടോ. എന്നാലാണ് എനിക്ക് പാക്ക് ചെയ്യാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് കൊറിയർ ചാർജും മുതലാവുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഗ്രീൻ ലീഫ് വരുന്നതുകൊണ്ട് പത്ത് രൂപയ്ക്ക് അതും കാണിച്ചു തരാം കേട്ടോ. ഈ ഗ്രീൻ ലീഫ് വരുന്ന ഈ ഒരു പ്ലാന്റും പത്ത് രൂപയാണ് കേട്ടോ. കട്ടിങ്സ് ആയിരിക്കും. അപ്പോൾ ഇപ്പോൾ ഈ മഴയൊക്കെ ഉള്ള സമയത്ത് നമുക്കിതുപോലത്തെ കട്ടിങ്സൊക്കെ വെച്ച് പിടിപ്പിക്കാനായിട്ട് സുഖമാണ് കേട്ടോ. പിന്നെ ഇത് വാക്കിംഗ് ഐറിഷിൻ്റെ ഇതാ പ്ലാന്റുകളുണ്ടാവും കൊടുക്കാനായിട്ട്. വലിയ പ്ലാന്റ് ആയിരിക്കും കേട്ടോ, വലിയ പ്ലാന്റാണ്. അപ്പോൾ ഈ പ്ലാന്റൊക്കെ വാങ്ങിക്കുന്നവർക്ക് ഇതിൻ്റെ ലീഫൊക്കെ ഞാൻ ചിലപ്പോൾ മുറിച്ചിട്ടായിരിക്കും കേട്ടോ അയക്കുക, കാരണം നല്ല നീളത്തിലുള്ള പ്ലാന്റ് അല്ലേ. അപ്പോൾ ഇതുപോലെ മഞ്ഞ കളർ ഫ്ലവർ ഉണ്ടാവും കേട്ടോ ഇങ്ങനെ. പിന്നെ ഇതിൻ്റെ തൈ ഉണ്ടാക്കിയെടുക്കാനാണെങ്കിൽ എളുപ്പമാണ്. ഞാൻ കാണിച്ചു തരാം. ഇതാണ്, ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വെച്ചാൽ തൈയാവും. ഇതുപോലെ ഇതിപ്പോൾ വിടർന്നിട്ടില്ല കേട്ടോ, മൊട്ടാണ്. അപ്പോൾ ഇതിൻ്റെയും റൂട്ടഡ് പ്ലാന്റ് ആയിരിക്കും. മുപ്പത് രൂപയ്ക്കാണ് കൊടു അല്ല സോറി ഇരുപത് രൂപയുള്ളൂ കേട്ടോ. കാരണം ഒത്തിരി പ്ലാന്റ് ഉണ്ട് ഇത് നമ്മുടെ കയ്യിൽ. അപ്പോൾ ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ലക്കി ബാമ്പുവിൻ്റെ കട്ടിങ്സ് പത്ത് രൂപയ്ക്കാണ്. അപ്പോൾ കട്ടിങ്സ് ഒക്കെ പത്ത് രൂപ തന്നെയാണ് കേട്ടോ. അതാ ഈ ഒരു കോസ്റ്റസ് പ്ലാന്റ് എന്നോ ജിഞ്ചർ പ്ലാന്റ് എന്നോ അങ്ങനെ എന്തോ ആണ് ഇതിനെ പറയുന്നത്. ഒരു റെഡ് കളറ് ഫ്ലവർ ഫ്ലവർ എന്ന് പറഞ്ഞൊരു എന്താ പറയുക ബൾബ് പോലെയാണ് ഇതിൻ്റെ ഫ്ലവർ ഇരിക്കുന്നത്. അങ്ങനെ ഒരു ഫ്ലവർ ഉണ്ടാവും, പത്ത് രൂപയാണ്. ഈ അരേലിയ പ്ലാന്റ് ഉണ്ട്, ഇതും പത്ത് രൂപയ്ക്കാണ് കട്ടിങ്സ് കൊടുക്കുന്നത്. ഈ ഒരു ബ്ലീഡിങ് ഹാർട്ട് റെഡും റെഡും വൈറ്റും അല്ല കേട്ടോ, ഇത് ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ വരിക. ഇതിൻ്റെയും കട്ടിങ്സ് ഉണ്ടാവും, പത്ത് രൂപയാണ്. ഇനി ചൈനീസ് ക്രോട്ടൻ്റെ പ്ലാന്റ് ഉണ്ടാവും, പത്ത് രൂപ തന്നെയാണ്. ഇന്നത്തെ വെറൈറ്റീസ് ഇത്ര തന്നെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോയിൽ പ്ലാന്റ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് പത്ത് രൂപയ്ക്കാണ്. അപ്പം കുറഞ്ഞ റേറ്റിൽ പ്ലാന്റ്സുകൾ വാങ്ങിക്കുന്ന വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പത്ത് രൂപയുടെ കട്ടിങ്സ് വാങ്ങി വെച്ച് പിടിപ്പിക്കാം. അല്ല അഗ്ലോണിമ പ്ലാന്റ്സുകൾ കുറച്ചും കൂടി അഗ്ലോണിമ പ്ലാന്റ്സ് കുറഞ്ഞ വിലയ്ക്ക്, ഇപ്പോൾ ഇത്രയും വലിയ മദർ പ്ലാന്റ് ഒന്നും ഈ റേറ്റിന് വേറെ എവിടെയും കിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തിട്ട് ഒന്നും രണ്ടും തൈകളൊക്കെ ആക്കിയെടുക്കാൻ പറ്റും. അതുപോലത്തെ മദർ പ്ലാന്റ്സുകളാണ് ഇന്നത്തെ സെയിലിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ മാത്രം സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണേ. അതായിരിക്കും ചെടികൾ നമുക്ക് പാക്ക് ചെയ്യുമ്പോൾ എളുപ്പം. നിങ്ങൾക്ക് ആവശ്യമുള്ള ചെടികളുടെ പിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് അയയ്ക്കുക. വാട്സപ്പ് നമ്പർ സ്ക്രീനിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ട് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും കമൻറ്റും ഒക്കെ തരണം കേട്ടോ. ഹൈപ്പ് എന്നുള്ള ഓപ്ഷൻ അമർത്താനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഒന്നുകൂടി പ്രത്യേകം പറയാണ്, ലോട്ടസ് ട്യൂബറിൻ്റെ സെയിൽ വീഡിയോ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ നമ്മൾ ഇത് അയക്കുന്നതല്ല, അതുപോലെ തന്നെ ആ അതിൻ്റെ പാക്കിങ് കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമ്മൾ ചെടികൾ പാക്ക് ചെയ്ത് അയക്കുന്നത് കേട്ടോ. അത് ഓക്കെ ഉള്ളവർ മാത്രം വരണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് പുതിയ വെറൈറ്റീസും പുതിയ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വേറൊരു ദിവസം കാണാം കേട്ടോ.